ഇവളെ കല്ലുമില്ലേ കൂടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്താണ്, എന്താ ഇപ്പോൾ ഒരു കറുത്ത സാധനം ഇരിക്കുന്നു നോക്കുക. ചത്ത കോഴിക്കൂട്ടിനെ അവൾ തൊടിയിൽ നിന്ന് എടുത്തു തുറന്നിട്ട് അതിന് കാവലിരിക്കുക ഇവള്. കല്ലു ക ആ നമ്മുടെ കൂട്ടിൽ കാവലിരിക്കുക.
ഇവിടെ
എനിക്ക് ദേഷ്യം പോന്നു, ഇനി കല്ല് കൊന്നു പറഞ്ഞിട്ട് ഞാൻ ചെറിയിട്ടൊന്ന് കൊടുക്കാൻ നിന്നു. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് നോക്കാൻ ഇത് അതിന് നക്കുക ജീവൻ വെപ്പിക്കുക തോന്നുന്നു കല്ലു.
അത് എവിടുന്ന കൊടുന്നാ തോന്നുന്നു.
അത് എവിടുന്നോ കൊടന്ന് തോന്നുന്നു. എനിക്ക് ആ മനസ്സതാ പറയണത്. തല പോയ തല പോയ കോഴിക്കുട്ടി വരുമ്പോൾ അത് ഇത് പിടിച്ചല്ലേ, പോക്കാൻ പിടിച്ചായിരിക്കില്ലേ അത്.
നമ്മളതില്ലേ
ധൈര്യം ഒഴിഞ്ഞിട്ട് നിൽക്കണു ഇങ്ങനെ.
എപ്പോ?
ഇതാ രണ്ടു ദിവസം മുന്നേ
അത് അത് എന്താ വെള്ളത്തിൽ പെട്ട അത് എവിടുന്നോ ആണ്. അപ്പം നമ്മൾ കൊടുന്നതന്നെ ഇപ്പം രാവിലെ
രാവിലെ.
അത്തം വിട്ടുകൊണ്ട് ഇരുപതൊക്കെ അങ്ങനെ തെങ്കടത്തോടിന്ന് അവിടുന്ന് അവിടുന്ന് കൊടുന്ന തന്നെയാണ്.
ആ ഉം
കാരണം നമ്മളോടെ ഉണ്ടായിരുന്ന പാമ്പ് പിടിച്ചില്ലേ കൂട്ടുന്ന്, പിന്നെ ഒന്നല്ലേ ഉള്ളൂ.
ഉം ഉം ഉം
അപ്പം പിന്നെ അതല്ല, ഈ പാമ്പ് പിടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊടുന്നു. ഇന്നലെ ഒരു പട്ടി, ഈ പട്ടി തന്നെ ഇത് അവിടെ എങ്ങനെ കൊണ്ടിട്ട് കൊടുന്നത്, ഇതെങ്ങനെ കണ്ടു, ഇതെങ്ങനെ ചാടിയിട്ട് കറുന്നനെ സാധനം കൊണ്ട് ഇത് ഓടുന്നുണ്ട് അങ്ങോട്ട് പടിഞ്ഞാട്ട്.
ഉം.
എനിക്കറിയാൻ വേണ്ടി ഞാൻ എണീറ്റില്ല ഈ പട്ടി. ആ.